ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൃഷ്ണ ജയമോഹന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, മണിക്കുട്ടിയും അതുപോലെ തന്നെ രാധികയും ഇവിടെ താമസിക്കുന്നത് ആരുടെ ഔദാര്യത്തിലൊന്നുമല്ല എന്ന് പറയുമ്പോൾ ജയമോഹിനി എടുത്ത വായിക്ക് പറയുന്നുണ്ട്, അങ്ങനെ നീ പറയല്ലേ കൃഷ്ണ, അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ നിനക്ക് സാധിക്കോ? എന്റെ മുത്ത് കൊടുത്ത പണം കൊണ്ടിട്ടാണ് അവളിപ്പോ ജീവിക്കണത്, അത് എന്റെ മുത്തിന്റെ ഔദാര്യം തന്നെയാണ് രാധികയുടെ ഇപ്പോഴത്തെ ജീവൻ എന്ന് പറയണത്. അത് കേൾക്കണം മുത്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അതെ മുത്തശ്ശി അവിടെ നിന്നേ എന്ന് പറയുമ്പോൾ ജയമോഹിനി ഇങ്ങനെ നിൽക്കുവാണ് ഭരത്തുണ്ട് കൂടെ. ഞാൻ മുത്തശ്ശിയെടുത്ത് പറഞ്ഞു ഞാൻ ആരുടെയും ഔദാര്യത്തിലാണ് പണം കൊടുത്തതെന്ന്, ഒരിക്കലുമല്ല, എന്റെ ഔദാര്യത്തിലൊന്നല്ല രാധിക ആന്റി ജീവിക്കണത് എന്ന് പറയുവാണ്. അത് കേൾക്കണത് ജയമോഹിനി ഭരത്തും ആകെ ഞെട്ടിപ്പോവാട്ടോ മുത്തിന്റെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ. അതിനുശേഷം മുത്ത് മണിക്കുട്ടിനെ കെട്ടിപ്പിടിക്കുകയാണ്. നീ ഇവിടുന്ന് എങ്ങോട്ടും പോകണ്ട മണിക്കുട്ടി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ആ രണ്ട് പിള്ളേരുടെയും സ്നേഹം കണ്ടിട്ട് രാധികയുടെയും കൃഷ്ണയുടെയും കാവ്യയുടെയും കണ്ണ് നിറഞ്ഞൊഴുകുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.